സുഹൃത്തുക്കളെ, ചൗക്കി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൗക്കി അണ്ടർപാസിൻ്റെക്കുള്ള approch റോഡിൻ്റെ വർക്ക് അതിവേഗമാണ് പുരോഗമിച്ച് വരുന്നുള്ളത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പ്രിസിഷൻ സ്ലാബ് നിർമ്മിക്കേണ്ട വർക്ക് ആണ് ആരംഭിക്കേണ്ടത്. ഏകദേശം ഈ ഭാഗത്തൊക്കെ അറിവാൾ ഉയർത്തുന്ന വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് കുറച്ചും കൂടി മണ്ണ് ഇട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി നടക്കേണ്ടത്. നല്ല അതിവേഗത്തിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ക്രാഷ് ബാരിയർ, ഈ സ്ലാബ് ഉണ്ടല്ലോ സൈഡ് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് ഈ വർക്ക് ഇങ്ങനെ നടക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഈ സ്ലാബ് ഫിറ്റ് ചെയ്ത് അതിനുശേഷം ഈ ഇതിന് മുകളിലേക്ക് വീണ്ടും കോൺക്രീറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ബാലൻസ് നിയന്ത്രിക്കുന്നത്. അപ്പം ഏകദേശം വർക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഏകദേശം വർക്കുകൾ ഈ യു എൽ സി സി തീർക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.